വിപണിയിലെ വിഐപിയായി ചക്ക. ചക്കകൾക്ക് വിപണിയിൽ പ്രിയമേറിയതോടെ 500 രൂപയ്ക്ക് മുകളിലാണ് വില. വരിക്ക ഇനത്തിൽപ്പെട്ട ചക്കകളടക്കം കടൽ കടക്കാൻ തുടങ്ങിയതോടെയാണ് വിലയും കുതിച്ചുയരാൻ തുടങ്ങിയത്.
വീഗൻ വിപണി രാജ്യത്ത് കുതിക്കുമ്പോൾ കേരളത്തിലെ ചക്ക വിപണിക്കും അത് ഊർജമായി മാറുന്നു. മൂപ്പെത്തും മുമ്പുള്ള ചക്ക വൻതോതിൽ ഇപ്പോൾ കയറ്റിപ്പോകുന്നു. ചക്കയുടെ സീസൺ ആരംഭിച്ചപ്പോൾ തന്നെ ആവശ്യകത ഇരട്ടിയായി. ഇടിച്ചക്ക മുതൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയച്ചു തുടങ്ങിയതോടെ ഇരട്ടിയോടടുത്താണ് വില. കേരളത്തിലെ ചക്കയ്ക്കാണ് ഏറെ പ്രിയം. വിളവെത്തിയ വരിക്കച്ചക്കകൾക്കിപ്പോൾ 500-ന് മുകളിലാണ് വില. നാട്ടിൽ തന്നെ ചക്കയ്ക്ക് മികച്ച വിപണി ഉണ്ടാകുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിലും ചക്കയ്ക്ക് പ്രിയം ഏറുകയാണ്. തമിഴ്നാട്ടിലേക്കും വടക്കൻ സംസ്ഥാനങ്ങളിലേക്കുമാണ് ചക്ക കൂടുതലായി കയറ്റിവിടുന്നത്. ഇതോടൊപ്പം കടൽ കടന്നും ചക്ക വിപണി ഉറപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായി വിവിധ തരം അച്ചാറുകൾ, ചക്കയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കാണ് മൂക്കാത്ത ചക്ക ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. മസാല ചേർത്ത വെജിറ്റേറിയൻ ഫാസ്റ്റ് ഫുഡ് ഉൽപ്പന്നങ്ങളുടെ പട്ടികയിലും മൂക്കാത്ത ചക്ക സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതേസമയം ഇക്കുറി വിപണി അത്ര ശക്തമല്ല. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇക്കുറി പ്ലാവുകളിൽ കായ്ഫലം വളരെ കുറഞ്ഞു. ഡിസംബറോടെ തളിരിട്ട് കായ്ഫലം നിറയ്ക്കേണ്ട പ്ലാവുകളിൽ കായ്ഫലം വളരെ കുറവാണ്. മികച്ച ആന്റി ഓക്സിഡന്റായ ചക്ക പണ്ടുകാലത്ത് നാട്ടിൻപുറങ്ങളിൽ പ്രധാന വിഭവമായിരുന്നു. ചക്കയിൽ നിന്ന് ഒട്ടേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും നാട്ടിൻപുറങ്ങളിൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. Kerala Vision News, Kochi.